സാപ്പിമോനെ ഇപ്പോഴും കണ്ണിലിരിക്കുന്നട. നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ സിദ്ദിഖിന്റെ വിയോഗത്തിൽ സാപ്പി അനുസ്മരിച്ച് നടൻ മമ്മൂട്ടി എഴുതിയ കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. സാപ്പിമോനെ ഇപ്പോഴും കണ്ണിലിരിക്കുന്നട എന്ന ഒറ്റ വരിയിൽ മമ്മൂട്ടി തന്റെ ദുഃഖം അറിയിക്കുന്നു. കുടുംബത്തോടൊപ്പം അവധി ആഘോഷിക്കാൻ നടൻ മമ്മൂട്ടി ലണ്ടനിലായതിനാൽ തന്നെ സാപ്പിയുടെ സംസ്കാര ചടങ്ങുകളിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാനായില്ല. അതേസമയം വ്യാഴാഴ്ച രാവിലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു റാഷി സിദ്ദിഖിന്റെ അന്ത്യം. സിദ്ദിഖിന്റെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് റാഷിൻ. സാപ്പി എന്ന ഓമന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അതേസമയം കുറേ കാലം റാഷിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ സിദ്ദിഖിന്റെ ആരാധകർക്ക് അറിയില്ലായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയ സജീവമായതോടെയാണ് സാപ്പി എന്ന് വിളിപ്പേരുള്ള റാഷിന്റെ പിറന്നാൾ ആഘോഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെ സിദ്ദിഖും മകൻ ഷഹീൻ സിദ്ദിഖുമൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. കുടുംബത്തിന്റെ പൊന്നോമനയായിട്ടാണ് അവൻ വളർന്നത്. സാപ്പിയുടെ അവസാന പിറന്നാളിന്റെ ചിത്രങ്ങളടക്കം ഷഹീൻ പങ്കുവച്ചിരുന്നു. വിഷുസദ്യ ആസ്വദിച്ച് കഴിക്കുന്ന സാപ്പിയുടെ ചിത്രങ്ങൾ ഇക്കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഏറെ ശ്രദ്ധ നേടിയ ഒന്ന് തന്നെയാണ്. മാത്രമല്ല, മൂത്ത മകനായിരുന്നു സാപ്പിയെങ്കിലും ഒരു കുഞ്ഞനുജനെ പോലെയാണ് സഹോദരങ്ങൾ അദ്ദേഹത്തെ നോക്കിയത്. സാപ്പിക്ക് ദിവസം ചൊല്ലുന്തോറും പ്രായം കുറയുന്നു എന്നാണ് അനുജൻ ഷഹീൻ പിറന്നാൾ ദിനത്തിൽ കുറിച്ചതും. ഷഹീൻ വിവാഹം കഴിച്ചപ്പോൾ വീട്ടിലേക്ക് വന്ന അമൃതയും സാപ്പിയുടെ കുഞ്ഞനുജത്തിയായി. അവരുടെ വിവാഹ ചിത്രങ്ങളിലെല്ലാം സാപ്പി നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. സിദ്ദിഖിന് ആദ്യ ഭാര്യയിൽ പിറന്ന മക്കളാണ് ഷഹീനും സാപ്പിയും. അവരുടെ മരണത്തിന് പിന്നാലെ സിദ്ദിഖിന്റെ ജീവിത പങ്കാളിയെ സീന എത്തുകയായിരുന്നു. അമ്മയില്ലാത്ത കുറവ് അറിയിക്കാതെ സ്വന്തം മക്കളെ പോലെയാണ് സീന ഷഹീനെയും സാപ്പിയും ഒക്കെ നോക്കിയതും. പിന്നീട് അവരുടെ ജീവിതത്തിലേക്ക് ഫർഹീൻ എന്ന കുഞ്ഞനുജത്തി കൂടിയെത്തി. ഹൃദയത്തോട് ചേർത്ത് തന്നെയാണ് സാപ്പി എന്ന റാഷിദിനെയും സിദ്ദിഖ് കൊണ്ടു നടന്നത്. അതേസമയം മാനസിക വെല്ലുവിളി നേരിട്ടിരുന്ന സാപ്പിയെ സ്പെഷ്യൽ ചൈൽഡ് എന്ന് തന്നെയാണ് സിദ്ദിഖ് വിശേഷിപ്പിച്ചത്. തന്റെ കുടുംബത്തിലെ എല്ലാ വിശേഷങ്ങളും സിദ്ദിഖ് മുൻനിരയിൽ നിർത്തുന്നത് സാപ്പിയായിരുന്നു. എല്ലാ ചടങ്ങിലും നിറസാന്നിധ്യമായിരുന്നു സാപ്പിയും. സിദ്ദിഖിന്റെ വീട്ടിൽ ആരെത്തിയാലും ആദ്യം ഓടിയെത്തുന്നതും സാപ്പിക്കുട്ടൻ തന്നെയാണ്. വീട്ടിലെ മൂത്ത കുട്ടി സാപ്പിയായിരുന്നെങ്കിലും അനുജനും അനുജത്തിക്കുമൊക്കെ സാപ്പി ഒരു കുഞ്ഞനുജൻ തന്നെയായിരുന്നു. ചേട്ടന്റെ പിറന്നാൾ ആഘോഷ വേളയിൽ തന്നെയാണ് ഇക്കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി അനുജനും അനുജത്തിയും ഒക്കെ പങ്കുവെക്കുന്നത്. സാപ്പി ആരും തന്നെ കുടുംബത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. ഉപ്പയുടെ പുന്നാരക്കുട്ടി തന്നെയായിരുന്നു സാപ്പി. ഷഹീന്റെ വിവാഹത്തിന് തന്നെ ഷഹീന്റെ ഭാര്യ അമൃതയുടെ കൈപിടിച്ച് വാത്സല്യത്തോടെ നിൽക്കുന്ന സാപ്പിയെ സമൂഹ മാധ്യമങ്ങളെല്ലാം തന്നെ വളരെ ആകാംക്ഷയോടെ തന്നെയാണ് നോക്കിയത്. ഏതൊരു ആഘോഷം മാറ്റിവെച്ചും സാപ്പിയുടെ പിറന്നാൾ ഇവർ വലിയ തോതിൽ തന്നെ ആഘോഷിക്കുമായിരുന്നു. വീട്ടിലേക്ക് അടുത്തിടെ ഒരു പുതിയ കാറ് വാങ്ങിയപ്പോൾ തന്നെ അതിന്റെ താക്കോൽ പോലും വാങ്ങിയത് സാപ്പിയായിരുന്നു. അവന്റെ സന്തോഷങ്ങളായിരുന്നു ഈ വീടിന്റെ ഐശ്വര്യമെന്നാണ് അന്ന് പങ്കുവച്ചത്. ഇപ്പോൾ കുടുംബത്തെ ഏറെ വേദനയിൽ ആഴ്ത്തുക തന്നെയാണ് സാപ്പിയുടെ വിയോഗം. നിലവിൽ സമൂഹ മാധ്യമങ്ങളുടെ നിരവധി പേരാണ് സാപ്പിയുടെ വിയോഗ വാർത്തകൾ പങ്കുവയ്ക്കുകയും തുടർന്ന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുന്നത്. സാപ്പി എന്ന് പറയുന്നത് ഒരു വീടിന്റെ, സിദ്ദിഖിന്റെ കുടുംബത്തിന്റെ തന്നെ ഐശ്വര്യം തന്നെയായിരുന്നു. ഇപ്പോൾ കുടുംബത്തെ ഏറെ വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയായി മാറുകയാണ് സാപ്പിയുടെ വേർപാടും. News desk Karma News.